ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Smitha Danglish. എല്ലാവർക്കും Smitha Danglish services YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്, അന്ന് ഞാൻ മുടി വളരുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് അതിൻ്റെ ഒരു രണ്ടാം പാർട്ടായിട്ടാണ് ഞാൻ പറയണത്. മുടിക്ക് നല്ല കറുപ്പും അതുപോലെ ഉള്ളും ഒക്കെ വന്ന് നന്നായിട്ട് വളരാൻ വേണ്ടി നീളം വയ്ക്കും, അത് നല്ല നീളം വയ്ക്കും, അതുപോലെ കട്ടിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു മിക്സാണ് ഞാനിന്നിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് വളരെ കറക്റ്റാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ഇടാൻ പോകുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ളി നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളിത് ഉപയോഗിക്കണം, ഉറപ്പായിട്ടും അതിന് ഫലം തന്നെ ഉണ്ടാകും. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉലുവയുണ്ട്, ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതുപോലെ ഇത് ഒരു സ്പൂൺ തൈരാണ്, ഒരു സ്പൂൺ തൈര്. ഇത് ഞാൻ ഇന്നലെ തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഒന്നര സ്പൂൺ ഉലുവയാണ്. പിന്നെ പുളിപ്പിച്ച അതും ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. ഇന്നലത്തെ കഞ്ഞിവെള്ളം ഒരു രാത്രി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിക്കും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ തൈരാണ്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുരിങ്ങയില, നമ്മുടെ മുരിങ്ങയിലയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒന്നര സ്പൂൺ ഉലുവ, ഓക്കെ, ഒന്നര സ്പൂൺ ഉലുവ, അതിനകത്ത് നമ്മൾ ഈ ഒരു സ്പൂൺ തൈര്, ആവശ്യത്തിന് തൈര്, ഒന്നര സ്പൂൺ ഉലുവയ്ക്ക് ഇത്ര ഇത്രയും തൈരിൻ്റെ ആവശ്യമുള്ളൂ. തൈര്, മുരിങ്ങയില, മുരിങ്ങയില നമ്മളിങ്ങനെ അത് അതിൻ്റെ തണ്ട് വരാത്ത രീതിയിൽ ഇല മാത്രമായിട്ട് ഇടുന്നു, ഇല മാത്രമായിട്ട് ഇട്ടത്. ഓക്കെ, ഇത് നമ്മൾ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു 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 അര സ്പൂണ് കഞ്ഞിവെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. ഈ പാക്ക് നമ്മൾ അരയ്ക്കുമ്പം നമ്മളിപ്പോൾ ഒരാൾക്കാണെങ്കിൽ ഇത്രേ ആവശ്യമുള്ളൂ, കുറച്ചും കൂടെ വേണമെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഒരുപാട് വെള്ളമായി പോവാതിരിക്കുന്ന രീതിയിൽ കുറച്ച് കഞ്ഞിവെള്ളവും കൂടി ആഡ് ചെയ്താണ്. ഇതിനിപ്പോൾ ഒരു അര സ്പൂൺ കഞ്ഞിവെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയിട്ട് ആണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മളെടുത്ത സാധനങ്ങളെല്ലാം ഞാൻ നല്ലതായിട്ട് അരച്ച് കൊണ്ടുവന്ന് മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്താ പറയുന്നത്, നമുക്ക് തലയിൽ പുരട്ടാൻ പാകത്തിനല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളമേ ഒഴിക്കാവൂ. ഈ മിക്സ് തയ്യാറാക്കുമ്പോൾ ഒരിക്കലും നമ്മൾ പച്ചവെള്ളം പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളമാണ് ഇതിനകത്ത് നമ്മൾ ഒഴിക്കുന്നത്. നമ്മുടെ തലയിലൂടെ തേക്കുമ്പോൾ നമുക്കറിയാം കുറച്ചും കൂടെ ലൂസ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് എന്ത് ചെയ്യാം, ഇത് ഡൈല്യൂട്ട് ചെയ്ത് എടുക്കാം. ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
നമ്മളിങ്ങനെ അന്ന് മുടിയുടെ എടുത്തതുപോലെ തന്നെ ഇങ്ങനെ മുടിയെടുത്ത് നല്ലതായിട്ട് പകുത്ത് പകുത്താണ് ഇത് തേക്കേണ്ടുന്നത്. ഇതെല്ലായിടും ഫുള്ള് നമ്മുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് അല്ലെ ഇരുപത് മിനിറ്റ് നമ്മളിത് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തലേന്ന് നമ്മൾ വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, തണുത്ത കഞ്ഞിവെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് തല മസാജ് ചെയ്യുകയാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ ആ മിക്സ് അപ്ലൈ ഒക്കെ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഉണ ഉണങ്ങി വരും. ആ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്തതാണ് ഇതുപോലെ മസാജ് ചെയ്തെടുക്കണം. കഴുകുവാണ് നമ്മൾ അതിന് മുന്നേ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ നല്ലതായിട്ട് ഇതിനകത്ത് ഈ കഞ്ഞിവെള്ളം ദാണ്ട് തലയിൽ ഞാൻ ആ കഞ്ഞിവെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ദാണ്ട മുടി നന്നായിട്ട് കെട്ടി വെച്ചേക്കുവാണ്. ഇങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ്, വെള്ളമല്ലേ അതുകൊണ്ട് ഒത്തിരി സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് നമ്മൾ കെട്ടി വെച്ചേക്കും. കെട്ടി വെച്ചിട്ട് പിന്നെ നമ്മൾ കുളിക്കുക. കുളിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇത്രയും ജോലിയൊക്കെ ചെയ്യുന്ന പാടാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വെറും നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കോൾഡ് വാട്ടർ ഉപയോഗിച്ച് കുളിച്ചാലും മതി. പക്ഷേ നമ്മൾ താളി ഉപയോഗിച്ച്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തായതുകൊണ്ട് താളി ഉപയോഗിച്ച്, അതായത് ചെമ്പരത്തി താളി ലൈവായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തിയുടെ ഇല എടുത്ത് അതൊരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. കൂടുതൽ പേർക്കും അറിയാം ചെമ്പരത്തി താളി എങ്ങനെയാണെന്ന്. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നമ്മൾ കുളിക്കുകയാണെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്താൽ മുടി നല്ല ഷൈനിങ് ആവും. അതുപോലെ നല്ല കറുപ്പ്, മുടി നന്നായിട്ട് കൊഴിയാതെ വളരുകയും ചെയ്തു. പൊഴിഞ്ഞു കൊഴിഞ്ഞു പോയ ആൾക്കാരുടെ തലമുടി വീണ്ടും നന്നായിട്ട് വളർന്നു തന്നെ വരുന്നത് കാണാം. ഓക്കെ, എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. Thank you.